S N D P യോഗം കുന്നത്തുനാട് യൂണിയൻ ശാഖയുടെ നേതൃസംഗമം ജൂലൈ ഇരുപത്തിയാറ് ശനിയാഴ്ച പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുന്നത്തുനാട് യൂണിയന്റെ കീഴിലുള്ള എഴുപത്തിനാല് ശാഖകളിൽ നിന്നുമുള്ള ശാഖാ നേതൃത്വ സംഗമം ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ വെച്ച് നടക്കും. ഒരു ശാഖയിൽ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ചോളം പേർ പങ്കെടുക്കും.
പെരുമ്പാവൂർ ഇ എം എസ് മുനിസിപ്പൽ ഹാളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും യോഗ നേതാക്കൾ തുഷാർ വെള്ളാപ്പള്ളി, പ്രസിഡന്റ് എം എൻ സോമൻ അവർകൾ, അരേക്കണ്ടി സന്തോഷ് എന്നുള്ള നേതൃത്വ സമുദായ സംഘടനകളുടെ കുന്നത്തല എസ് എൻ ഡി പി യൂണിയന്റെ എഴുപത്തിനാല് ശാഖകളെയും കാലഘട്ടം അനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് എസ് എൻ ഡി പി യോഗം മുന്നോട്ട് വയ്ക്കുന്ന ചില തീരുമാനങ്ങളുടെ മീറ്റിംഗാണ് നാളെ ഇരുപത്തിയാറാം തീയതി നടക്കുന്നത്. മാറി മാറി വരുന്ന രാഷ്ട്രീയ കക്ഷികളും സർക്കാരുകളൊക്കെ വന്നിട്ട് പോലും ഇന്നേവരെ ഈ സമുദായത്തിന് കിട്ടേണ്ടതായ അവകാശങ്ങളും അധികാരങ്ങളും കിട്ടാതെ പോകുന്നു. മാറി മാറി ഭരിച്ചു പോകുന്നതല്ലാതെ മറ്റ് കാര്യങ്ങളിലെല്ലാം മറ്റ് സമുദായങ്ങൾക്ക് കിട്ടുന്നത് പോലെ ഞങ്ങൾക്കും കിട്ടണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ യോഗ നേതാക്കൾ നാളെ നടക്കുന്ന മീറ്റിങ്ങിൽ ചർച്ചകൾ, കാര്യഗൗരവമായ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇത് എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യത്തെ ഒരു മീറ്റിംഗാണ്. മുഴുവൻ യൂണിയനെയും, കേരളത്തിനകത്തും പുറത്തുള്ള മുഴുവൻ യൂണിയനെയും, യൂണിയന്റെ ഭാരവാഹികൾ മാത്രമല്ല, പോഷക സംഘടനകളും ശാഖാ ഭാരവാഹികളും യൂത്ത് മൂവ്മെൻറ്റ്, വനിതാ സംഘം, മൈക്രോ എന്നുള്ള എല്ലാ സംഘടനകളുടെയും വൈദികന്മാരുടെ അടക്കമുള്ള സംഘടനകളുടെ ഭാരവാഹികളുടെ ഒരു സംഗമമാണ്. അതിനകത്ത് വളരെ ഗൗരവമായി ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി തുഷാർ വെള്ളാപ്പള്ളിയൊക്കെ അവിടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അതിനെ ഉള്ള കാര്യങ്ങളായിട്ട് നീങ്ങാനുള്ള ഇതെല്ലാം കഴിഞ്ഞ ശേഷം കേരളത്തിനകത്തും പുറത്തും എല്ലാ സംഘടനകളെയും വിളിച്ച് സംസാരം കഴിഞ്ഞ ശേഷം ഏറ്റവും വലിയൊരു സംഗമം കൂടി സംഘടിപ്പിക്കാനാണ് യോഗം തീരുമാനിക്കുന്നത്.
ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനത്തിൽ യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നടത്തും. Union administrative committee chairman K K Karnan, convener K A Unnikrishnan, T N Sadasivan, Sunil Palissery എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.